വേണ്ടേ?
ഹലോ ഗൈസ്, എന്നും ഒരുപോലുള്ള ദോശ കഴിച്ച് മടുത്തവർക്ക് വ്യത്യസ്ത തരം ദോശകളും ഇഡ്ഡലിയൊക്കെ നല്ല ടേസ്റ്റിൽ കിട്ടുന്ന ഒരു അടിപൊളി സ്പോട്ടാണ് കേട്ടോ ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഹലോ, അപ്പം ഞാനിപ്പോൾ ഉള്ളത് വണ്ടൂർ മഞ്ചേരി റോഡിൽ തിരുവാലിയിലാണ് കേട്ടോ. തിരുവാലിയിൽ നിന്ന് പന്തലിങ്ങലോട്ട് തിരിയുന്ന അവിടെയാണ് ഈ ഒരു സ്പോട്ടുള്ളത്. വണ്ടൂർ റോഡിൽ നിന്നും അതുപോലെ തന്നെ പന്തലിങ്ങൽ റോഡിൽ നിന്നും ഇതിലോട്ട് കയറാം കേട്ടോ. സവിധം the taste of dosas, ഇതാണ് നമ്മൾ പറഞ്ഞത്. നല്ലൊരു ആംബിയൻസ് ആണ് കേട്ടോ ഇവിടെ. വൈകുന്നേരങ്ങളിലും രാവിലെയൊക്കെ പുറത്ത് കാറ്റ് കൊണ്ടും കാഴ്ചകൾ കണ്ടും ആസ്വദിച്ച് നല്ല മൊരി മൊരിഞ്ഞ നെയ്റോസ്റ്റും മസാല ദോശയൊക്കെ കഴിക്കാം കേട്ടോ. ഉള്ളിലും അതുപോലെ സീറ്റിംഗ് അറേഞ്ച്മെൻറ്റ്സ് ഉണ്ട് കേട്ടോ. രാവിലെ 7 മണി മുതൽ 11:30 വരെയും അതുപോലെ തന്നെ വൈകുന്നേരം 3:30 മുതൽ 10 മണി വരെയാണ് ഇവരുടെ സമയം കേട്ടോ. ഞങ്ങൾ ആദ്യം പോയ ദിവസം സാമ്പാർ വടയും അതുപോലെ തന്നെ തട്ടുദോശയാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഞാനൊരു സാമ്പാർ വട ലവറും കൂടെയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ ഒരു സംഭവം.
വേണ്ടേ? മീനുകുട്ടിയെ ഇഷ്ടായോ? ഏ?
വെറുതെ തള്ളി മറിച്ചതല്ല കേട്ടോ, ടേസ്റ്റ് ഉണ്ടായിട്ടും ഇഷ്ടമായിട്ടും തന്നെയാണ് നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞത് കേട്ടോ. പിന്നെ ഈ ഒരു സവിധം ടീമിന് ഇവിടെ സെയിലിങ്ങും കൂടെ ഉണ്ട് കേട്ടോ. ചായപ്പൊടിയും അതുപോലെ തന്നെ ദോശ ഇഡ്ഡലി ബാറ്ററും വെള്ളപ്പത്തിൻ്റെ ബാറ്ററും പിന്നെ ഉണ്ണിയപ്പത്തിൻ്റെ ബാറ്ററൊക്കെ ഞങ്ങളിവിടെ കണ്ടിട്ടുണ്ടായിരുന്നു. ഇവിടെ അത്യാവശ്യം വെറൈറ്റി ഉണ്ട് കേട്ടോ. സ്പെഷ്യൽ മസാല ദോശയും അതുപോലെ തന്നെ ഗീ പൊടി മസാല ദോശയും അടക്കം 5 വെറൈറ്റി മസാല ദോശയും അതുപോലെ തന്നെ ദിനം ഇഡ്ഡലി അടക്കം 2 ഇഡ്ഡലി വെറൈറ്റിയും പിന്നെ റോസ്റ്റ് 7 ടൈപ്പും ഊത്തപ്പം 3 ടൈപ്പും വടാസ് 3 ടൈപ്പും അങ്ങനെ ഒത്തിരി വെറൈറ്റി ഉണ്ട്. അതുപോലെ തന്നെ സ്നാക്സും പിന്നെ ഹോട്ട് ഡ്രിങ്ക്സും എല്ലാതും ഇവിടെ ഉണ്ട് കേട്ടോ. ഇവരുടെ മെയിൻ ഐറ്റം എന്ന് പറയുന്നത് ദിനം ഇഡ്ഡലിയും അതുപോലെ തന്നെ സ്പെഷ്യൽ ആയിട്ടുള്ള മസാല ദോശയാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ കൂടെ പറയാൻ പാടുണ്ടോയെന്ന് അറിയില്ല, എന്നാലും വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട കേട്ടോ. പിന്നെ ഫേസ്ബുക്കിലാണ് കാണുന്നത് വെച്ചെങ്കിൽ ഈ ഒരു പേജ് ഫോളോ ചെയ്യാനും മറക്കണ്ട. അപ്പോൾ ഞങ്ങൾ മറ്റൊരു ദിവസം പോയിട്ടുണ്ടായിരുന്നു. അന്ന് ഞങ്ങൾ എന്താണെങ്കിലും ഇവരുടെ സ്പെഷ്യൽ ഐറ്റംസ് തന്നെ ഒന്ന് പരീക്ഷിക്കാൻ തീരുമാനിച്ചു കേട്ടോ. അങ്ങനെ നമ്മൾ ദിനം ഇഡ്ഡലിയും അതുപോലെ തന്നെ ഇവരുടെ തന്നെ സ്പെഷ്യൽ മസാല ദോശയാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്.
എങ്ങനെയുണ്ട്?
രസമുണ്ട്, വെറൈറ്റി ആണ്.
ഇങ്ങനത്തെ മസാല ദോശ നമ്മൾ ഇതിന് മുമ്പ് കഴിച്ചിട്ടില്ല കേട്ടോ.
പിന്നെ ദിനമിഡിലി അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു സ്പൈസിയാണ് കേട്ടോ അതിൻ്റെ ആ ഒരു പൊടിയൊക്കെ. അപ്പോൾ അതുകൊണ്ട് തന്നെ മക്കൾക്ക് കഴിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ മറ്റൊരു നെയ് റോസ്റ്റും കൂടെ അതിൻ്റെ കൂടെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നെയ് റോസ്റ്റ് ആണെങ്കിലും അടിപൊളിയാണ് കേട്ടോ, നല്ല ടേസ്റ്റ് തന്നെ ആയിരുന്നു. പിന്നെ ഞങ്ങൾ മുമ്പ് വന്നിട്ടുണ്ടായിരുന്നത് രാവിലെയാണ്. അപ്പോൾ ഈ ഒരു വെറൈറ്റി ഒന്നും പരീക്ഷിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇതെല്ലാതും വൈകുന്നേരമാണ് ഉണ്ടാവുക എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് ഞങ്ങൾ സാമ്പാർ വടയൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. പിന്നെ ഇപ്പോൾ ഞങ്ങൾ ഇരിക്കുന്നത് മുകളിലാണ് കേട്ടോ. മുകളിലും അത്യാവശ്യം നന്നായിട്ട് സീറ്റിംഗ് അറേഞ്ച്മെൻറ്റ്സ് ഉണ്ട്. രാവിലെ വന്ന ദിവസം കൂടുതൽ പാർസലൊക്കെ പോകുന്നത് കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. താഴെ ഇരിക്കുന്നത് കൊണ്ട് തന്നെ കസ്റ്റമേഴ്സിൻ്റെ ആ ഒരു ഡീലിങ്സും കാര്യങ്ങളൊക്കെ നന്നായിട്ട് കണ്ടിട്ടുണ്ടായിരുന്നു. ടോട്ടൽ എല്ലാവർക്കും ഇവിടെ ഇഷ്ടമാണെന്നാണ് മനസ്സിലായത് കേട്ടോ. ഞങ്ങൾ ഭക്ഷണം കഴിക്കാനിരുന്നപ്പോഴും പരിചയപ്പെട്ടവരൊക്കെ നല്ല അടിപൊളി ഫുഡാണെന്നുള്ളത് തന്നെയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. മഞ്ചേരി വണ്ടൂർ റോഡിനൊക്കെ പാസ് ചെയ്യുന്നവരുണ്ടെങ്കിൽ ഈ സ്പോട്ടൊന്ന് മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യുക കേട്ടോ. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഈ ഒരു വീഡിയോക്ക് താഴെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ കാണാം. അപ്പോൾ ശരി, thank you, by.